നിങ്ങൾക്കറിയോ ഈ നടുവുന്ന് കാലിലോട്ട് ഉള്ള തരിപ്പ്, കടച്ചിൽ, വേദന, അതിൻ്റെ കാരണങ്ങൾ എന്താ നോക്കാം. നമ്മൾ പല കാരണങ്ങളും കണ്ടിട്ടുണ്ട്. അതിലേറ്റവും കോമൺ ആയിട്ട് നമ്മൾ പറയുന്നതാണ് sciatica. എന്താണ് sciatica? അതൊരു നെർവാണ്, ഒരു ഞരമ്പാണ്. നമ്മളെ കാലിൻ്റെ ബാക്കിലൂടെ പോകുന്ന രണ്ട് മൂന്ന് റൂട്ടുകൾ, അതായത് ഇങ്ങനെ രണ്ട് മൂന്ന് നെർവ്സ് കൂടിയിട്ട് വരുന്ന സിംഗിൾ നെർവാണ് ഷിയാറ്റിക് നെർവ് എന്ന് പറയുന്നത്. അത് സാധാരണഗതിയിൽ എങ്ങനെയാണ് അതിന് sciatica, അതിൻ്റെ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോഴാണ് sciatica എന്ന് പറയുന്നത്. അത് കാലിലോട്ട് കടച്ചിലായിട്ട് വരും. അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതിന് വേണ്ട വ്യായാമങ്ങളെക്കുറിച്ച് നമുക്ക് പറയാം. ഈ sciatica എന്ന് പറയുന്നത് യൂഷ്വലി അത് വരാൻ കാരണം പല കാരണം. ഒന്ന് ലംബാർ സ്പോണ്ടിലോസിസ്, അതായത് തേയ്മാനം കാരണം പ്രായമായുള്ളവർക്ക് sciatica കാരണം കൂടുതൽ ഡിസ്ക് തേയ്മാനം അല്ലെങ്കിൽ സ്പൈൻ തേയ്മാനം കൊണ്ട് അവിടെയുള്ള ഡീജനറേഷൻ കൊണ്ടെല്ലാം കാലിലെ ഞരമ്പിലോട്ടുള്ള ബ്ലോക്ക് ആകുമ്പോൾ sciatica വരാം. രണ്ടാമത്തെ ഒരു കാരണം ഡിസ്ക്, പ്രത്യേകിച്ചും ഈ പ്രായം അധികം പ്രായമില്ലാത്തവരിൽ വരുന്ന ഒന്നാണ് ഡിസ്ക് തള്ളൽ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് എന്നൊക്കെ പറയും. ഇത് സാധാരണ രീതിയിൽ ഡിസ്ക് തള്ളുന്നത് എപ്പോഴാണ്? ഒരു ചിലവർക്ക് ഒരു എന്തെങ്കിലും വീഴ്ച പറ്റിയുണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും വെയിറ്റ് എടുക്കുക, നമ്മൾ കുനിഞ്ഞുകൊണ്ട് നല്ല വെയിറ്റ് പൊക്കി, അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞുകൊണ്ട് എന്തെങ്കിലും മാറ്റി വെച്ചു. ഇതിൽ മിക്കതിലും ഹിസ്റ്ററി ഉണ്ടാവുക വെച്ചാൽ ഒന്നുകിൽ ഇങ്ങനെ ചാടുക അല്ലെങ്കിൽ കുനിയുക, ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഷിയാറ്റിക് ആ ഡിസ്കിലെ മുമ്പോട്ട് അധികം ബെൻഡാകുമ്പോൾ അവിടെ ആ ഡിസ്കിന്, ഡിസ്ക് എന്ന് വെച്ചാൽ നമ്മൾ രണ്ട് നട്ടെല്ലിൻ്റെ അടിയിൽ ഉള്ളൊരു കുഷനാണ്. നമുക്ക് ഓരോ നട്ടെല്ലുകളുണ്ട്, ഈ നട്ടെല്ലിൻ്റെ അടിയിലുള്ളൊരു കുഷനാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഓരോ ഏരിയയിൽ ഓരോ കുഷൻസ് പോലെ. ഇത് ഈ തള്ളുന്ന രീതിയാണിതാ ഇവിടെ ഡിസ്ക് പ്രൊലാപ്സ് എന്നൊക്കെ പറയും, ഡിസ്ക് ബൾജ് എന്നൊക്കെ പറയും, പല ഐറ്റം ഉണ്ട്. ഡിസ്ക് ബൾജ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ തള്ളി നിൽക്കുക, പല സ്ഥലത്തും ബൾജ് ചെയ്യാം. ഇത് ബാക്കിൽ പോസ്റ്റീരിയർ ബൾജ് ചെയ്യാം, പോസ്റ്റീരിയർ ലാറ്ററൽ ബൾജ് ചെയ്യാം, ആൻറ്റീരിയർ ബൾജ് ചെയ്യാം. സാധാരണ രീതിയിൽ പോസ്റ്റീരിയർ പോസ്റ്റീരിയർ ലാറ്ററൽ ബൾജ് ചെയ്യുമ്പോൾ ഇത് നമ്മളെ കാലിലോട്ട് സ്പൈനൽ കോഡെന്ന് ഓരോ നെർവ്സ് ഇങ്ങനെ പോകുന്നുണ്ട്. ഈ നെർവ്സ് കാലിലോട്ട് പോകുമ്പോൾ അത് അതിന്മേ ഈ ബൾജ് ചെയ്യുന്ന ഇത് തട്ടിയാൽ നമുക്ക് sciatica അനുഭവപ്പെടാം. പ്രത്യേകിച്ച് ഈ L four L five S one എന്നുള്ള ഏരിയയിലൊക്കെയാണ് ഇത് കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഷിയാറ്റിക് നെർവ് ഫോം ചെയ്യുന്നത്. ഈ നെർവ് നമ്മൾ ബാക്കിലോട്ട് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഡെർമറ്റോമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയും. എന്ന് വെച്ചാൽ ഡെർമറ്റോമൽ എന്ന് വെച്ചാൽ ഡെർമറ്റോളജി, ഡെർമ എന്നൊക്കെ പറഞ്ഞ സ്കിന്ന്, ആ ഇതിന് റൂട്ട് ഉണ്ടാവും. ആ സ്കിന്നിൽ കൂടെ ആ ഏരിയയിലൂടെ മാത്രമാണ് അതിന് പെയിൻ വരിക. സാധാരണ ഇതിൽ എൽ ഫൈവ്, ഇപ്പോൾ എൽ ഫൈവിലുള്ള ഏരിയയിലുള്ള ഡിസ്ക് ബൾജാണെങ്കിൽ അതിൻ്റെ വേദന നമ്മളെ തുടയുടെ സൈഡിലൂടെയും കാലിൻ്റെ മുട്ടുകാലിൻ്റെ സൈഡിലൂടെയൊക്കെ വരും. അപ്പോൾ അതേപോലെ തള്ളവിരലിൻ്റെ അങ്ങോട്ടൊക്കെ വരും. നേരെ മറിച്ച് എസ് വൺ താഴത്താണെങ്കിൽ നമ്മുടെ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ, തുടയിൻ്റെ ബാക്കിലൂടെ, അങ്ങനെ വരും. അതേപോലെ എൽ ഫോർ ആണെങ്കിൽ തുടയുടെ ഉള്ളിലോട്ടും മേലോട്ടൊക്കെ വരിക. ഇതൊക്കെ എന്ന് വെച്ചാൽ ഡെർമറ്റോമൽ ഡിസ്ട്രിബ്യൂഷൻ, ഓരോ ഞരമ്പ് സപ്ലൈ ചെയ്യുന്ന സെൻസറി മോട്ടോർ ഡിസ്ട്രിബ്യൂഷനാണ് ഈ ഡെർമറ്റോമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് sciatica പ്രസൻറ്റ് ചെയ്യാറ്. എന്നാൽ ചില ആളുകൾക്ക് ഈ ഡിസ്ക് തള്ളുമ്പോൾ തന്നെ ചിലർക്ക് വേദന ഉണ്ടാവും. ഈ ഡിസ്ക് എന്ന് വെച്ചാൽ ജെല്ലി പോലത്തെ ഒരു സംഭവം, നല്ല ഹാർഡൊന്നുമല്ല, നമ്മൾ രണ്ട് എല്ലിൻ്റെ അടിയിലുള്ള കുറച്ച് ഹാർഡ്, മീഡിയം ഹാർഡ് ജെല്ലി പോലെയാണ് അത്. ഓവർ പ്രഷർ, ഡിസ്കിൻ്റെ പ്രഷർ കൂടുമ്പോൾ, ഡിസ്കിൻ്റെ പ്രഷർ കൂടുന്ന കുറച്ച് പൊസിഷൻസ് ഉണ്ട്. മുന്നോട്ടാഞ്ഞ് ജോലി എടുക്കുക, എപ്പോഴും ഇതാക്കുക, നമ്മൾ ഓവർ വെയിറ്റ് കൂടുക. ഇപ്പം നമുക്ക് നല്ല തടിയുള്ള ആളുകൾ, വയറ് കൂടിയ ആളുകളൊക്കെ ആണെങ്കിൽ ഒത്തിരി പ്രഷർ ഇങ്ങനെ ഇങ്ങോട്ട് വരും. നമ്മുടെ വയറൊക്കെ ഈ മുൻഭാഗത്താണ് ഉള്ളത്. ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒത്തിരി പ്രഷർ വരും. അങ്ങനെ ഒരു മുന്നോട്ട് കുനിഞ്ഞ് സ്ഥിരമായിട്ട് ജോലി എടുക്കുന്നവർ, വെയിറ്റ് എടുക്കുന്നവർ, പെട്ടെന്ന് സ്ഥിരമായിട്ട് ജോലി ചെയ്യാത്തവർ, നല്ല ഹെവി ആയിട്ടുള്ള ഫ്രണ്ടിലോട്ട് കുനിഞ്ഞിട്ടുള്ള വെയിറ്റ് എടുക്കുന്നവർ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഡിസ്കിൻ്റെ over pressure, intra discal pressure കൂടും. അതിങ്ങനെ കൂടുമ്പോൾ ഒന്ന് തള്ളും. തള്ളിയിട്ട് തള്ളുന്ന എല്ലാവർക്കും വേദന ഉണ്ടാകത്തില്ല, രണ്ട് മൂന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഇതുണ്ട്, നമ്മളെ കെമിക്കൽസ് ഉണ്ട്, ഈ പ്രോട്ടോഗ്ലൈക്കൻസ്, സൈറ്റോകൈൻസ് എന്നൊക്കെ പറയും. അവരൊക്കെ പുറത്തോട്ട് ലീക്കായിട്ട് ആനുലാർ ടിയർ, അതായത് ഡിസ്കിന് കീറൽ സംഭവിച്ചിട്ട് അത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മളുടെ കാലിലോട്ടുള്ള ഓരോ ഞരമ്പിലോട്ട് അത് ഇറിറ്റേറ്റ് ചെയ്യും. അങ്ങനെയാണ് കാലിലോട്ട് പെയിൻ ഉണ്ടാക്കുന്നത്. എല്ലാ ഡിസ്കും കാലിലോട്ട് വേദന ഉണ്ടാക്കണമെന്നില്ല. ഡിസ്ക് തള്ളിച്ച, ഇപ്പോൾ ചിലവർക്കൊക്കെ എം ആർ ഐ എടുത്താൽ back pain M R I എടുക്കണ എടുത്താൽ ചിലപ്പോൾ ഡിസ്ക് തള്ളിയിട്ടുണ്ടാകും. പക്ഷേ അത് ഈ കാലിലോട്ടുള്ള നെർവ് റൂട്ട്, നമ്മൾ പറയുന്ന കാലിലോട്ടുള്ള ഞരമ്പിനോട്ട് തട്ടിയോണമെന്നില്ല. ഞരമ്പിലോട്ട് തട്ടുമ്പോഴാണ് കാലിലോട്ട് വരുന്നത്. ചിലപ്പം അതുവരെ ഞരമ്പ് തട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ബാക്കിലോട്ടാണ് വരുന്നത്. അതിന് നമ്മൾ ഡിസ്കോജനിക് പെയിൻ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ എല്ലാ ഡിസ്ക് ബാക്ക് വേദനയും ഡിസ്ക് വേദനയല്ല, അല്ലെങ്കിൽ എല്ലാ കാലിലോട്ടുള്ള വേദനയും ഷിയാറ്റിക്കയല്ല. ഈ വേറെ പല ജോയിൻ, ഇവിടെയുള്ള മസിൽ, പ്രത്യേകിച്ച് നമ്മുടെ ബാക്കിലുള്ള paraspinal muscles, Q L muscles, അങ്ങനെ ഒത്തിരി സോസ് മസിൽസ്, ഒത്തിരി മസിൽസ് ഉണ്ട്, നമ്മളെ ഗ്ലൂട്ടിയസ് മസിൽസ്, ഇതിനൊക്കെ ഉണ്ടാകുന്ന പൊസിഷണൽ, നമ്മളെ എർഗണോമിക്സ്, സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കുനിഞ്ഞിരിക്കുക, നിന്നിരിക്കുക, കുറേ ടൈം ഡെയിലി സ്കൂട്ടർ ഓടിക്കുക, അങ്ങനത്തെ ഒക്കെ വരുന്ന ചിലപ്പോൾ മസിൽ സ്പ്രെയിൻ എല്ലാം വരാം. ഇത് കാരണവും നമുക്ക് backpain ഉണ്ടാവാം. അപ്പോൾ sciatica എന്ന് പെട്ടെന്ന് നമുക്ക് ഡയഗ്നോസ് ചെയ്യുമ്പോൾ എപ്പോഴാണ് നമ്മൾ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിന് കുറേ ഫ്ലാഗ് സിംറ്റംസ് ഉണ്ട്. അതായത് നമുക്ക് വേദന ഉണ്ട്, നമ്മൾ എപ്പോഴാണ് ഇത് ഡോക്ടറെ കാണിക്കേണ്ടത്? ചെറിയൊരു വേദനയാണ്, ഊരവേദനയാണ്. അപ്പോൾ നമ്മളൊന്ന് സാധാരണ രീതിയിലൊരു പെയിൻ കില്ലർ ജെല്ല്, വോളിനി, ഡൈക്ലോഫെനാക് ജെല്ലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യും. ചിലപ്പോൾ നല്ല പെയിൻ്റെ പാരസെറ്റമോളൊക്കെ അടിക്കും. എന്നിട്ടൊന്ന് exercise ഒക്കെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് എടുത്താൽ അത് സാധാരണ മാറും. അത് മസ്കുലോസ്കെലറ്റൽ എസ്, പ്രത്യേകിച്ച് ഈ മസിൽ സംബന്ധമായിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ exercise എന്നൊക്കെ ചെയ്താൽ മാറും. എന്നാൽ തേയ്മാനം, ഈ ഡിസ്കിന് അല്ലെങ്കിൽ രണ്ട് എല്ലുകൾക്കിടയിലെ ഫാസറ്റ് ജോയിൻറ്റിനുണ്ടാകുന്ന തേയ്മാനത്തൊന്നും പെട്ടെന്ന് മാറിക്കോണമെന്നില്ല. അത് ചിലപ്പോൾ കൂടുതൽ കുറച്ച് ദിവസം കൂടുതൽ മെഡിസിൻ എടുക്കേണ്ടി വരും, ഡോക്ടറെ എടുക്കേണ്ടി വരും, ഇത് കാണിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ എടുത്താലേ ചിലപ്പോൾ മാറുള്ളൂ. അപ്പോൾ എന്നിട്ടും മാറുന്നില്ല, കാലിലോട്ട് നല്ല കടച്ചിലുണ്ട്, അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആ ഡിസ്ക് നല്ല കംപ്രഷൻ വരുന്നുണ്ട്.
കാലിലോട്ടുള്ള ഞരമ്പിലോട്ട് കംപ്രഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് അത് എത്രത്തോളം കംപ്രഷൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ നോക്കാം. നല്ല കംപ്രഷൻ ഉണ്ടെങ്കിൽ നമ്മൾ എം ആർ ഐ എടുക്കണം. എം ആർ ഐ എല്ലാ പെയിനും എം ആർ ഐ എടുക്കണ്ട. ചില ആളുകൾ പറയും എം ആർ ഐ എന്തിനാ എടുക്കുന്നത്, പക്ഷേ എം ആർ ഐ എടുക്കണം. എന്ത് അതിനാണ് റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയും. എന്ന് വെച്ചാൽ അർജൻറ്റായിട്ട് നോക്കാനുള്ള കാര്യങ്ങൾ. ഒന്ന്, കാല് എണ്ണി പൊക്കാൻ പറ്റുന്നില്ല, കാലിന് ഭയങ്കരമായിട്ട് വീക്ക്നെസ് വരിക, അതായത് കാലിന് ഈ ഡിസ്ക് നല്ലോണം തള്ളിയിട്ട് നെർവ് ബ്ലോക്ക് ആവുക, അതായത് നെർവിൻ്റെ കണ്ടക്ഷൻ നടക്കുന്നില്ല. ഇതിനാണ് നല്ല മോട്ടോർ പാരസിസ് അല്ലെങ്കിൽ പാരസിസ് എന്നൊക്കെ പറയും. ഇതിന് നമ്മൾ എം ആർ ഐ എടുത്തേ പറ്റൂ. എന്നിട്ട് ചിലപ്പം അത് കൂടുതൽ കംപ്രഷൻ നമ്മൾ എം ആർ ഐ എടുക്കാതെ നിന്ന് കൂടുതൽ കംപ്രഷൻ ആയാൽ ചിലപ്പോൾ അതിന് വീക്ക്നെസ്സും മസിൽ അട്രോഫി എല്ലാം വരും. രണ്ടാമത്തത്, ഈ മേലെയുള്ള ഈ ഈ നെർവ്സ് എല്ലാം നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ സ്പൈനൽ കോഡായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ നെർവ്സ് നമ്മുടെ മോട്ടോർ പവറിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മൂത്രം ഒഴിക്കുന്നത്, അതേപോലെ തന്നെ വയറ്റുന്ന് പോകുന്നത്, ഈ ഇങ്ങനെ ഇതിനൊക്കെ സപ്ലൈ ചെയ്യുന്നത്, നമ്മളിപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ വയറ്റുന്ന് പോകുന്നൊക്കെ നമ്മൾ ടോയ്ലറ്റിൽ പോയി അല്ലെങ്കിൽ ബാത്റൂം പോയി ഇരുന്നാൽ പിന്നെ നമ്മൾക്കൊരു നമ്മളൊരു കൺട്രോൾ ഉണ്ട്. നമ്മൾ autonomic system with central nervous system, ഈ നെർവസ് സിസ്റ്റത്തിന് ഒരു കൺട്രോൾ ഉണ്ട്. ആ കൺട്രോൾ റിലാക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് വയറ്റുന്ന് പോവുള്ളൂ, മൂത്രമൊഴിക്കാൻ പറ്റുള്ളൂ. അത് കൺട്രോൾ ചെയ്യുന്നത് ഇവിടെ നിന്ന് വരുന്ന നെർവ്സാണ്. ഈ നെർവ്സിനെ കൂടെ ഈ ഡിസ്ക് പ്രഷർ കൂടിയത് കാരണം കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനാ പറയുക ഈ കോഡ ഇക്വിന സിൻഡ്രോം. കുറേ നെർവ് റൂട്ട്സ് ഉണ്ട്, ഇങ്ങനെ കുറേ വാല് പോലെ, ഒരു കുതിരയുടെ വാല് പോലെയുള്ള നെർവ് റൂട്ട്സ് ഉണ്ട്. അത് കംപ്രഷൻ വന്നാൽ കോഡ ഇക്വിന സിൻഡ്രോം, നല്ല കംപ്രഷൻ വന്നാൽ നമുക്ക് വയറ്റുന്ന് പോകാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ എം ആർ ഐ എടുക്കണം. പിന്നെ മൂന്നാമത്തത്, വയസ്സായിട്ടുള്ള ഒരാളിൽ പെട്ടെന്ന് ബാക്ക് വേദന, ഒന്നും ചെയ്യുന്നില്ല, ഒരു അറുപത് എഴുപത് വയസ്സായി ഭയങ്കര ബാക്ക് വേദന, കാലിലോട്ട് വേദന, അതൊക്കെ അസാധാരണമാണ്. അതിൻ്റെ അർത്ഥം അവിടെ നിന്ന് കാര്യമായിട്ടുള്ള ഡാമേജ് ഉണ്ടായിട്ടുണ്ട്, എന്തെങ്കിലും പൊട്ടലോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ട്യൂമറോ അങ്ങനെയൊക്കെ കാരണം ഇങ്ങനെ വേദന വരാം. അവർക്കും എം ആർ ഐ എടുക്കണം. ഓക്കെ, ഇതാണ് മൂന്ന് നാല് കാരണങ്ങളുള്ളത്. പിന്നെ ഉള്ളത് ഒരു വീണു, നല്ല ഹൈറ്റിൽ നിന്ന് വീണു, ഒരു നാല് ദിവസം മുമ്പ് ഒരാഴ്ച മുമ്പ് വീണു, അല്ലെങ്കിൽ ഇന്നലെ വീണു, അല്ലെങ്കിൽ ഇന്ന് വീണു, അതിൻ്റെ ശേഷം കാലിലോട്ട് ഭയങ്കര തരിപ്പ്, കാല് പൊക്കാൻ വയ്യ, നല്ല കടച്ചിൽ, അതിൻ്റെ അർത്ഥം അവിടെ കാര്യമായിട്ട് എന്തോ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒരു എമർജൻസി എം ആർ ഐ എടുത്തിട്ട് ചിലപ്പോൾ ഒരു എമർജൻസി ഡീകംപ്രഷൻ സർജറി ഒക്കെ വേണം. ഇതൊക്കെയാണ് എം ആർ ഐ എടുക്കേണ്ടത്. പക്ഷേ എന്നാലും നമ്മൾ പെയിൻ ഫിസിഷ്യൻസ് അഡ്വൈസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേദനയുണ്ട്, സിവിയർ വേദനയുണ്ട്, കാലിലോട്ട് കടഞ്ഞിരിക്ക ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്, ഇതിന് എം ആർ ഐ എടുക്കുന്നത് ബെസ്റ്റാണ്. എപ്പോൾ സാധാരണ രീതിയിൽ അതൊരു ക്രോണിക് പെയിനിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഫോർ ടു സിക്സ് വീക്സ് എന്ന് പറയും, ഒന്നൊന്നര മാസം, അതായത് വേദന തുടങ്ങി മെഡിസിൻ കഴിച്ചു, റെസ്റ്റ് എടുത്തു, ഓയിൻമെൻറ്റ് തേച്ചു, കുറയുന്നില്ല, എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മൾ physiotherapy ചെയ്തു, എന്നിട്ടും കുറയുന്നില്ല, വീണ്ടും മെഡിസിൻ ഡോസ് കൂട്ടി വെക്കും, എന്നിട്ടും കുറയുന്നില്ലെങ്കിൽ നമ്മൾ എം ആർ ഐ എടുത്തേ പറ്റൂ. That means അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അവിടെ കാര്യമായിട്ട് എന്തോ ഡിസ്ക് അല്ലെങ്കിൽ വേറെ എന്തോ ഇഷ്യൂസ് നമ്മളെ കാലിലോട്ടുള്ള ഞരമ്പ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എം ആർ ഐ എടുക്കണം. അത് പിന്നെ വെയിറ്റ് ചെയ്യരുത്, ഒത്തിരി കാലം വെയിറ്റ് ചെയ്യരുത്. കാരണം അത് കൂടുതൽ കാലം അത് റാഡിക്കുലോപ്പതി, അതായത് ഈ റാഡിക്കൽസ് നമ്മൾ ഓരോ ഞരമ്പിലോട്ട് പോകുന്ന ഏരിയയാണ് റാഡിക്കൽസ് എന്ന് പറയുക. അത് റാഡിക്കുലോപ്പതി അതിൻ്റെ കൂടുതൽ ഡാമേജ് ഉണ്ടായാൽ നമ്മളെ മസിലിനെല്ലാം വീക്ക്നെസ് എല്ലാം വരും. പിന്നെ അത് കുറേ കാലം physiotherapy എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എപ്പോഴാണ് എം ആർ ഐ എടുക്കേണ്ടതെന്നുള്ള കാര്യം. യൂഷ്വലി എക്സ്റേ നമ്മൾ ഡോക്ടേഴ്സ് എല്ലാം ഫസ്റ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എക്സ്റേയുടെ കാര്യത്തിൽ നമ്മൾ വരുന്നത് പ്രത്യേകിച്ചും പ്രായമുള്ളവർക്ക് എക്സ്റേ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്ക് എന്തെങ്കിലും അകൽച്ചയുണ്ടോ, എല്ലുകൾ തമ്മിൽ പൊട്ടിയിട്ടുണ്ടോ, തേയ്മാനം കൊണ്ട് എന്തെങ്കിലും പൊസിഷൻ മാറിയിട്ടുണ്ടോ, ലിസ്തസിസ് എന്ന് പറയും. രണ്ട് എല്ലുകൾ, നട്ടെല്ലുകൾ ഒന്ന് പൊസിഷൻ മാറുന്നതിന് പൊസിഷൻ മാറിയിട്ട് അത് കാലിലോട്ടുള്ള നരമ്പ് അല്ലെങ്കിൽ സ്പൈനൽ കോഡുമ്പോൾ കംപ്രസ് ചെയ്യുമ്പോൾ ലിസ്തസിസ് ആൻഡ് സ്റ്റിനോസിസ് എന്ന് പറയും. അത് യൂഷ്വലി അതിലും നമുക്ക് എമർജൻസി ആയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഇഞ്ചക്ഷൻസ് ആയിട്ടും അല്ലെങ്കിൽ നല്ല മെഡിസിൻ ആയിട്ടും കണ്ടിന്യൂസ് physiotherapy ആയിട്ടൊക്കെ ചെയ്യണം. കാരണം ഈ ലിസ്തസിസ് കൂടിയാൽ അല്ലെങ്കിൽ ഈ എല്ലുകൾ തമ്മിലുള്ള അകൽച്ച കുറഞ്ഞു വന്നിട്ട് അല്ലെങ്കിൽ നല്ല ഡിസ്ക് ബൾജ് കുറഞ്ഞു വന്നിട്ടുണ്ട്, ഈ മൂന്നാല് കാരണങ്ങൾ നമ്മുടെ സ്പൈനൽ കനാൽ സ്റ്റിനോസിസ് ഉണ്ടാക്കും. എന്ന് വെച്ചാൽ നമ്മൾ ഈ നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ നമ്മളെ സ്പൈനൽ കോഡ് പോകുന്നുണ്ട്. ഈ സ്പൈനൽ കോഡാണ് നമ്മളെ തലയിലോട്ടുള്ള റൂട്ട് കണക്ഷനാക്കി മാറ്റുന്നത്. നമ്മൾ ഫാൻ ഇടുമ്പം അല്ലെങ്കിൽ സ്വിച്ച് ഇടുമ്പം ഫാൻ കറങ്ങുന്ന പോലെ, ലൈറ്റ് കത്തുന്ന പോലെ ഇവിടുന്ന് ഒരു സ്വിച്ച് ഇട്ടാൽ അത് ആ വയറി വയറിംഗ് ആയിട്ട് നമ്മൾ വരുന്നത് സ്പൈനൽ കോഡാണ്. അപ്പോൾ ആ സ്പൈനൽ കോഡിൽ കംപ്രഷൻ വരും. ചിലപ്പോൾ ഡിസ്ക് നല്ലോണം ബാക്കിലോട്ട് തള്ളിയാൽ അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ല് തേയ്മാനം വന്നിട്ട് അതിന്മേൽ തള്ളിയാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്പൈനൽ കോഡിൽ കംപ്രഷൻ വരും. ആ സമയത്ത് നമ്മൾ അതിനാണ് പറയുക സ്റ്റിനോസിസ് എന്ന് പറയുക. അത് നല്ല കംപ്രഷൻ, നമ്മൾ എത്ര ഗ്യാപ്പ് ഉണ്ട് നോക്കും. അതായത് സ്പൈനൽ കോഡും ആ കംപ്രഷൻ തമ്മിൽ ഇടയിൽ എന്തെങ്കിലും സ്പേസ് ഉണ്ട്, സ്പൈനൽ കനാൽ ഡയമീറ്റർ എന്നൊക്കെ നോക്കും. അത് നല്ല ഡയമീറ്റർ കുറവാണ്, അഞ്ച് എം എം ഉള്ളൂ, ആറ് എം എം ഉള്ളൂ, ഏഴ് എം എം ഉള്ളൂ, മില്ലിമീറ്റർ കണക്ക് അത്ര അര സെൻറ്റിമീറ്റർ ഉള്ളതൊക്കെ ആണെങ്കിൽ അതിന് സർജറി തന്നെ വേണം. സർജറി എന്ന് വെച്ചാൽ സർജിക്കൽ ഡീകംപ്രഷൻ. എന്താണ് ഡീ കം ആ സ്പൈനൽ കോഡ് കംപ്രഷൻ ഉണ്ടാകുന്ന അത് സർജിക്കലായിട്ട് കറക്റ്റ് ചെയ്യുക. ചിലപ്പോൾ അത് ബോണി പാർട്ടായിരിക്കാം, ചിലപ്പോൾ ഡിസ്ക് ആയിരിക്കാം, വാട്ടർ it may be, അത് കറക്റ്റ് ചെയ്യണം. അത് ചെയ്തേ പറ്റൂ. അത് നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്താൽ അത് സ്പൈനൽ കോഡ് സ്റ്റിനോസിസ് ആയിട്ട് നമുക്ക് മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, വയറ്റുനിന്ന് പോകാൻ ബുദ്ധിമുട്ട്, നടക്കുമ്പോൾ മുന്നോട്ട് ആഞ്ഞിട്ട് നടക്കേണ്ടി വരും. കാരണം നേരെ നിന്നാൽ കംപ്രഷൻ വരും, കാലിലോട്ട് വീക്ക്നെസ് വരും, കാലിന് ബലക്കമ്മി വരും. ഇതൊക്കെ സ്പൈനൽ കോഡ് സ്റ്റിനോസിസിൻ്റെ, ലംബാർ കനാൽ സ്റ്റിനോസിസിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ എമർജൻസി ആയിട്ട് സർജറി തന്നെ വേണം. മറ്റ് കാര്യങ്ങൾക്ക് സാധാരണ രീതിയിൽ sciatica മാറുന്നില്ലെങ്കിൽ, sciatica ഞാൻ പറഞ്ഞത് നട്ടെല്ലിൻ്റെ ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മളെ മുട്ടുവേദന, തോൾവേദന പോലെയല്ല നട്ടെല്ലിൻ്റെ വേദന. പല ആളുകൾക്കും പല രീതിയിലാണ് അത് പ്രകടിപ്പിക്കുക. ചിലവർക്ക് ചെറിയ ഡിസ്ക് ബൾജ് ഉണ്ടാവുള്ളൂ, അവർക്ക് നല്ല വേദന ഉണ്ടാവും. എന്നാൽ ചിലവർക്ക് എം ആർ ഐയിലൊക്കെ നോർമലായിരിക്കും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ആനുലർ ടിയർ, ആ ഡിസ്കിൻ്റെ ഉള്ളിൽ ചെറിയ കീറലുണ്ടാവും. അപ്പോൾ അവർക്ക് സിവിയർ വേദന, ബാക്ക് ലോക്ക് ചെയ്യുന്ന പോലെ, കാലിന് ബലക്കുറവ് ഇങ്ങനെയൊക്കെ തോന്നും. ഇതൊക്കെ നമുക്ക് എമർജൻസി ആയിട്ട് ഒന്നും ചെയ്യണമെന്നല്ല, വീക്ക്നെസ് വരികയാണെങ്കിൽ സർജറിയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ വേദന മാത്രമേ ഉള്ളൂ, തരിപ്പൊന്നും അധികം ഇല്ലെങ്കിൽ നമ്മൾ മെഡിസിനും physiotherapy യും exercise ചെയ്യും, അഡ്വൈസ് ചെയ്യാറുണ്ട് പെയിൻ മെഡിസിനിൽ. ബട്ട് എന്നിട്ടും ഒരു ഒന്ന് രണ്ട് ആഴ്ചയായിട്ടും തീരെ കുറയുന്നില്ലെങ്കിൽ നമ്മളതിന് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ കൊടുക്കും. ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ നെർവ് ബ്ലോക്ക്, നെർവ് ബ്ലോക്ക് അല്ലെങ്കിൽ റൂട്ട് ബ്ലോക്ക് എന്നൊക്കെ പറയും. നമ്മൾ ചെയ്യുന്നത് ഈ ഡിസ്ക്, ഈ തള്ളിയിരിക്കുന്ന ഡിസ്കിൻ്റെ അങ്ങോട്ട് ഇവിടെ ഈ ഡിസ്ക് തള്ളിയ കാരണം ഈ ഞരമ്പിൻ്റെ ചുറ്റും നീർക്കെട്ട് വരും, ഇൻഫ്ലമേഷൻസ് വരും. ചില ആളുകൾ പറയുന്ന പോലെ എല്ലാ ഡിസ്കും നോ തള്ളലും നോർമലല്ല. ചില ഡിസ്കുകൾക്ക് ആനുലാർ ടിയർ ഉണ്ടാവും. ആനുലാർ ടിയർ വഴി ഡിസ്ക് മെറ്റീരിയൽ പുറത്തോട്ട് വരും, കെമിക്കൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവും, അവിടെ കെമിക്കൽ മീഡിയേറ്റേഴ്സ് എല്ലാം കൂടും, സൈറ്റോകൈൻസ് എല്ലാം കൂടും. അപ്പോൾ നമ്മൾ നേരിട്ട് ഇവിടെ നീഡിൽ പാസ് ചെയ്ത് അത് പ്രത്യേകിച്ചും അത് ട്രെയിൻഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷണൽ പെയിൻ ഫിസിഷ്യൻസിൻ്റെ അടുത്ത് തന്നെ ചെയ്യണം. കാരണം അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്പൈൻ സർജൻ അല്ലെങ്കിൽ ന്യൂറോ സർജൻ്റെ ചെയ്യുന്നത് കാരണം എന്താ വെച്ചാൽ ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻറ്റ് സ്ട്രക്ചേഴ്സ് ഒരുപാടുണ്ട്. സ്പൈനൽ കോഡുണ്ട്, മറ്റ് വെർട്ടിബ്രൽ ചെറിയ വെർട്ടിബ്രൽ സ്പൈനൽ ആർട്ടറീസ് ഉണ്ട്. ഇതിനെല്ലാം എന്തെങ്കിലും ഡാമേജ് പറ്റിയാൽ അതെല്ലാം ഭയങ്കര സീരിയസ് കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും. അപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷൻ പെയിൻ ഫിസിഷ്യൻസ് മാത്രമേ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്പൈൻ സർജൻ ന്യൂറോ സർജൻസിൻ്റെ മാത്രമേ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ ഇതൊക്കെ അഡ്വൈസ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ചെയ്താൽ നമ്മൾ ഡയറക്റ്റായിട്ട് മരുന്ന് കൊടുത്താൽ അവിടെയുള്ള ഈ ഡിസ്ക് ഈ നെർവ്സ് കാലിലോട്ടുള്ള റൂട്ടിലോട്ട് തട്ടിയിട്ടുള്ള ഇൻഫ്ലമേഷൻ കാരണമുള്ള വേദന, കാലിലോട്ട് കടഞ്ഞിരിക്കുന്ന വേദന, നമ്മൾ പെയിൻ കില്ലറല്ല കൊടുക്കുന്നത്, ഇത് റെഡ്യൂസ് ചെയ്യാനുള്ള low dose steroid with local anaesthetic medicine കൊടുക്കുമ്പോൾ അത് ഈ ഈ ഡിസ്കും ഈ പൊട്ടി ഒലിക്കുന്ന ഡിസ്കും അല്ലെ കാലിലോട്ടുള്ള നെർവ് റൂട്ട്സും തമ്മിലുള്ള ആ ഒരു ഇൻഫ്ലമേഷൻ കാരണമുള്ള ഇറിറ്റേഷൻ ഒഴിവാക്കിയിട്ട് ഒന്ന് വേദന മെല്ലെ മെല്ലെ കുറഞ്ഞു വരും. പക്ഷേ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഡിസ്ക് ഡയമീറ്റർ എം ആർ ഐയിൽ നോക്കിയിട്ട് എത്രത്തോളം ഡിസ്ക് തള്ളിയിട്ടുണ്ട്, അവിടെ മെഡിസിൻ പോകാനുള്ള ഡയമീറ്റർ ഉണ്ടോ, അല്ലെ അത് ഏത് ഏരിയയിലെ തള്ളി. ചിലപ്പോൾ ഈ ഫൊറാമിനൽ സ്റ്റിനോസിസ് ഉണ്ടാവും, നല്ല സിവിയർ സ്റ്റിനോസിസ് ഉണ്ട്, അതായത് കാലിലോട്ടുള്ള നരമ്പ് റൂട്ട് വരുന്ന ഏരിയയിലൊക്കെ നല്ലതായിട്ട് ബ്ലോക്കായിട്ടുണ്ട്. അങ്ങനത്തെവർക്കൊന്നും ഫുള്ളായിട്ട് റിസൾട്ട് ആയിക്കോണമെന്നില്ല. ബട്ട് എന്നാലും പുതിയ സ്റ്റഡി പ്രകാരം ഒരു പ്രാവശ്യം ഇഞ്ചക്ഷൻ ചെയ്തിട്ട് കുറയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് അവർക്ക് nucleoplasty, laser nucleoplasty, ozone nucleoplasty, അതേപോലെ പി ആർ പി, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇതൊന്നും ചെയ്തിട്ട് റെഡി ആകുന്നില്ലേ പിന്നെ നമ്മൾ സർജിക്കൽ ഡീകംപ്രഷൻ തന്നെ വേണം. അല്ലെങ്കിൽ നേരിട്ട് സർജിക്കൽ ഡീകംപ്രഷൻ വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ നല്ല കംപ്രഷനുണ്ട്, നല്ല ഡയമീറ്റർ വളരെ കുറവാണ്, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമ്മൾ സർജിക്കൽ ഡീകംപ്രഷൻ തന്നെ ചെയ്യണം. പക്ഷേ സർജിക്കൽ ഇത് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത ഉടനെ വേദന കുറയില്ല, മെല്ലെ മെല്ലെ കുറയുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ physiotherapy exercise എല്ലാം ചെയ്യണം, ഷുഗർ കൺട്രോൾ ചെയ്യണം, വേറെ ഇൻഫെക്ഷൻ ഇൻഫ്ലമേഷൻ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ physiotherapy exercise എല്ലാം ചെയ്താൽ മാത്രമേ കാരണം ഇത് റെഡി ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ നട്ടെല്ലെന്ന് പറഞ്ഞ ഒരു തൂണാണ്, ഒരു നമ്മളൊരു മുള എന്നൊക്കെ പറയുന്നത്, ബാമ്പു എന്നൊക്കെ പറയുന്നത്, അങ്ങനെ അടുക്കി വെച്ചിരിക്കുക. ഇതിൽ നിന്ന് ഒരു സാധനം പോലും നമുക്ക് മാറ്റി വെക്കാൻ അത്ര ഈസിയല്ല. നമുക്ക് ഹാർട്ട് മാറ്റി വെക്കാം, ലിവർ, കിഡ്നി, മുട്ട് മാറ്റി വെക്കാം, പക്ഷേ ഇതിൽ നിന്നൊരു മാ ഒരു പീസ് മാറ്റി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് അതാണ് ഇതിന് എത്രയും സപ്പോർട്ട് കൊടുക്കുക. ഇതിലൂടെ മസിലുണ്ട്, പാരാസ്പൈനൽ മസിലുണ്ട്, ക്വാഡ്രിസെപ്സ് ക്യൂ ക്വാഡ്രാറ്റസ് ലംബോറം എന്ന് പറഞ്ഞ മസിലുണ്ട്, മറ്റുള്ള മസിൽ സ്വാസ് മസിലിൽ ഒത്തിരി സപ്പോർട്ടുണ്ട്, ഇതിൽ കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. ഇതൊക്കെ അങ്ങനെ പിടിച്ച് നിർത്തിയിരിക്കുക ഒരു ഹൈറ്റുള്ള സാധനത്തിന്. അപ്പോൾ അത്രയും ഒരു പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനമാണ് നമ്മുടെ സ്പൈനൽ കോഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനം, നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സാധനം, എപ്പോഴും മൂവ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ physiotherapy ചെയ്യണം, നമ്മൾ പോസ്ചർ കറക്റ്റ് ചെയ്യണം, നമ്മൾ ഇതിനോട്ട് ഡിസ്കിൻ്റെ പ്രഷർ കൂട്ടുന്ന ജോലികൾ, അതുപോലെയുള്ള പോസ്ചറുകളൊക്കെ കറക്റ്റ് ചെയ്തിട്ട് നല്ല physiotherapy rehabilitation കൂടെ ചെയ്താലേ ഇത് കുറയുള്ളൂ. പക്ഷേ എല്ലാവർക്കും ഇഞ്ചക്ഷൻ പറ്റില്ല. അക്യൂട്ടായിട്ടുള്ള പെട്ടെന്നുള്ള വേദന, ഇപ്പം നിങ്ങൾക്കൊരു ഒരാഴ്ച ആയിട്ടുള്ള വേദന അല്ലെങ്കിൽ ഒരു മാസമായിട്ടുള്ള വേദനയൊക്കെയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും. നേരെ പക്ഷേ നിങ്ങൾക്ക് കുറേ വർഷങ്ങൾ പഴക്കമുള്ള വേദനയാണെങ്കിൽ അത്രയും റിസൾട്ട് ഉണ്ടായിക്കോണമെന്നില്ല. കാരണം ആ ഡിസ്കെല്ലാം അവിടെ ഹാർഡായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടാവും. സോ അത് പെട്ടെന്ന് മാറിക്കോണമെന്നില്ല. എന്നാലും ഒരു അമ്പത് അറുപത് ശതമാനം എല്ലാം കുറയും. നല്ല ഇതിൻ്റെ ടൈം കുറയും തോറും, അതായത് അക്യൂട്ട് കേസുകൾക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് sciatica അല്ലെങ്കിൽ ഡിസ്ക് റിലേറ്റഡ് ആ പെയിനുകളെ കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ചുള്ള physiotherapy, ഇതെന്തൊക്കെ ഇതിനെ ഇവിടെ നട്ടെല്ല് ബലപ്പെടുത്താൻ എന്തൊക്കെ exercise ചെയ്യണം, എങ്ങനെയൊക്കെ സാധനങ്ങൾ നമ്മൾ കുനിഞ്ഞുകൊണ്ട്, ഇപ്പോൾ ഒരു സാധനം നിലത്തുനിന്ന് ഒരു വെയിറ്റുള്ള സാധനം കുനിഞ്ഞുകൊണ്ട് എടുക്കുമ്പോൾ ഡിസ്കിൻ്റെ പ്രഷർ ഭയങ്കരമായിട്ട് കൂടും. ആ പ്രഷർ കൂടുമ്പോൾ, ഇൻട്രാ ഡിസ്കൽ പ്രഷർ കൂടുമ്പോൾ അത് വീണ്ടും അത് നെർവ് റൂട്ടിലോട്ട് കംപ്രഷൻ വരാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രായമാകുന്തോറും നമ്മുടെ ഡിസ്ക്, അതൊരു ഞാൻ പറഞ്ഞ ജെല്ല് പോലെ സാധനമെന്ന് പറഞ്ഞില്ലേ, ഒരു ജെല്ല് നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാൽ അതിങ്ങനെ ഹാർഡായിട്ടിരിക്കും. അതേപോലെ തന്നെ ഹാർഡായിട്ട് അതിന് ഡീഹൈഡ്രേഷൻ വരാം. അപ്പോൾ അതുകൂടെ ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒത്തിരി, അതായത് തേയ്മാനം വരാം, എല്ലിന് തേയ്മാനം, പല കാരണം കൊണ്ടും ഈ sciatica വരാം, ഡിസ്ക് കാരണമുള്ള വേദന വരാം, ഫാസറ്റ് കാരണമുള്ള വേദന വരാം. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് പരിപൂർണമായിട്ടുള്ള ചികിത്സ എന്ന് ഒരു ഡിസിപ്ലിനിലും കാണുന്നില്ല. നമുക്ക് ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യുക, നമ്മളെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുക, നമ്മളെ കടച്ചിൽ കുറയ്ക്കുക, അല്ല ഇതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റില്ല. ഡിസ്ക് പുറത്തോട്ട് തള്ളി സർജറി വഴി കട്ട് ചെയ്യാം, അങ്ങനെ തിരിച്ചു മാറ്റിയൊക്കെ അപ്പം എല്ലാം പഴയ പോലെ ആകുന്ന ഒരു ചികിത്സ ഇതിനില്ല, ഒരു വിഭാഗത്തിലുമില്ല. അപ്പം നമുക്കിതിന് ബുദ്ധിമുട്ട് കുറയ്ക്കുക, നമുക്ക് നമ്മുടെ കാലിനോട്ടുള്ള കടച്ചിൽ കുറയ്ക്കുക, നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ വെയിറ്റുള്ള സാധനങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, റെഗുലറായിട്ട് ഇവിടെ ബാക്കിൽ സ്ട്രെങ്തനിങ് കിട്ടാനുള്ള exercise ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒന്ന് ശ്രദ്ധിച്ചെടുത്ത് മെല്ലെ മെല്ലെ സ്റ്റെപ്പായിട്ട് ഈ ഡിസ്ക് റിലേറ്റഡ് അല്ലെങ്കിൽ sciatica റിലേറ്റഡ് വേദന മാറ്റാൻ പറ്റുള്ളൂ. ഇതൊന്നും പെട്ടെന്ന് നമുക്കൊരു പനി അല്ലെങ്കിൽ ഷുഗർ മാറ്റുന്ന പോലെ കുറേ ഡോസ് അല്ലെങ്കിൽ മെഡിസിൻ കുടിച്ചാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതിന് ടെക്നിക്കലായിട്ട് ഒരുപാട് വശങ്ങളുണ്ട്. മെല്ലെ മെല്ലെ ചെയ്ത് എടുത്തിട്ട് എടുത്താൽ മാത്രമേ sciatica നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ഇതിന് വേണ്ടിയുള്ള എക്സസൈസുകളും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിസിയോതെറപ്പിസ്റ്റ് നിങ്ങൾക്ക് ഡെമോ ചെയ്യുന്നതാണ്. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ടൈം കാണാം.